ബിസ്മില്ലാ വൽഹംദുലില്ലാ അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിന മുഹമ്മദ്. മറ്റൊരു അധ്യായത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അല്ലാഹു സുബ്ഹാനഹു വ തആല മനസ്സിന് നല്ല സന്തോഷവും ശരീരത്തിന് നല്ല ആരോഗ്യവും നിലനിർത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. പ്രിയമുള്ളവരെ, ഇന്നത്തെ ക്ലാസ്സിൽ നാം പറയുന്നത് ഒരു വർഷം മുഴുക്കെ സാമ്പത്തിക അഭിവൃദ്ധി നേടാൻ ഇൻഷാ അല്ലാഹ് നാളത്തെ ദിവസം muharram 10 അന്ന് പറയാൻ പോകുന്ന കാര്യം നാം ചെയ്തു കഴിഞ്ഞാൽ ഇൻഷാ അല്ലാഹ് സാമ്പത്തിക അഭിവൃദ്ധി നമുക്ക് ലഭിക്കുമെന്ന് മഹത്തുക്കളായ പണ്ഡിതന്മാർ പഠിപ്പിച്ച ആ ഒരു കാര്യമാണ് നാം പറയുന്നത്. വിഷയം വേറൊന്നുമല്ല, നമ്മുടെ കുടുംബത്തിന് ഫാമിലിക്ക് സാമ്പത്തികമായ വിശാലത ചെയ്യുന്ന കാര്യമാണ്. വിശുദ്ധ ഇസ്ലാം കൽപ്പിക്കുന്നില്ല നിങ്ങളുടെ ഫാമിലിക്ക് ഒരു വർഷം മുഴുക്കെ അത്യാഡംബരമായ ഭക്ഷണങ്ങൾ, വസ്ത്രങ്ങൾ, മറ്റു സൗകര്യങ്ങൾ ഒരുക്കി കിടക്കണമെന്ന് പറയുന്നില്ല. മറിച്ച് മിതമായ വ്യയം, അമിത വ്യയവുമല്ല ധൂർത്തുമല്ലാത്ത രൂപത്തിൽ ഒരു മീഡിയം രൂപത്തിൽ ഒരു ശരാശരി മനുഷ്യന് ആവശ്യമായ കാര്യങ്ങൾ ചെയ്തു കൊടുക്കാനാണ് പറഞ്ഞത്. എന്നാൽ വിശുദ്ധ ഇസ്ലാം പറയുന്നു, ചില സന്ദർഭങ്ങളിൽ നിങ്ങൾ അമിതമായി കുടുംബത്തിന് വിശാലത ചെയ്യണം. അക്കൂട്ടത്തിൽപ്പെട്ട ദിവസമാണ് ചെറിയ പെരുന്നാൾ ദിവസം, മറ്റൊരു ദിവസമാണ് ബലി പെരുന്നാൾ ദിവസം, മറ്റൊരു സന്ദർഭമാണ് നമ്മുടെ കുടുംബത്തിലേക്ക് അതിഥി വരുമ്പോൾ അവരെ സൽക്കരിക്കാൻ എന്നോണം നാം അവർക്ക് ചെയ്തു കൊടുക്കുന്ന വിശാലത. ഇതേപോലെയുള്ള ഒരു സന്ദർഭമാണ് muharram 10 ദിവസം. ഒരുപാട് മഹത്തുക്കൾ ഈ muharram 10 ദിവസവും നമ്മുടെ കുടുംബത്തിന് വിശാലത നാം ചെയ്താൽ അത് കാരണമായ നമ്മുടെ കുടുംബങ്ങളിൽ സന്തോഷവും സ്നേഹവും വർദ്ധിക്കുമെന്ന് മാത്രമല്ല, ആ ഒരു വർഷം മുഴുക്കെ നമുക്ക് സാമ്പത്തികമായ അഭിവൃദ്ധി, ഐശ്വര്യം നിലനിൽക്കാൻ കാരണമാകുമെന്ന് മഹാന്മാരായ പണ്ഡിതന്മാർ പഠിപ്പിക്കുകയാണ്. മിഷ്കാത്തുൽ മസ്വാബീഹ് എന്ന ഹദീസ് ഗ്രന്ഥത്തിൽ കാണാം, അനിബ്നു മസ്ഊദിൻ റളിയല്ലാഹു അൻഹു ഖാല ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മൻ വസ്സഅ അലാ ഇയാലിഹി ഫിൻ നഫഖത്തി യൗമ ആശൂറാ. ആശൂറാഇന്റെ ദിവസം ആരെങ്കിലും ഒരാൾ ചെലവിന്റെ വിഷയത്തിൽ തൻ്റെ കുടുംബത്തിന് വിശാലത ചെയ്തു കൊടുത്താൽ, നല്ല ഭക്ഷണം കൊടുത്താൽ, അല്ലെങ്കിൽ നമുക്ക് കഴിയുന്ന വസ്ത്രങ്ങൾ, മറ്റുള്ള സൗകര്യങ്ങൾ അതിൽ വിശാലത ചെയ്തു കൊടുത്താൽ വസ്സ അല്ലാഹു അലൈഹി സാഇറ സനതിഹി, അള്ളാഹു അവന് വിശാലത ചെയ്തു കൊടുക്കും. ആ വർഷത്തിൻ്റെ മറ്റു ദിവസങ്ങളിൽ അള്ളാഹു അവന് വിശാലത ചെയ്തു കൊടുക്കും. അള്ളാഹു നമുക്ക് ഈമാൻ നൽകട്ടെ. എല്ലാ വർഷവും പല മഹത്തുക്കൾ ഇത് കൃത്യമായി ചെയ്യുകയും അവരുടെ അനുഭവങ്ങളിലൂടെ ഇങ്ങനെ സാമ്പത്തിക അഭിവൃദ്ധി ലഭിച്ചു എന്ന് അനുഭവം പറയുകയും ചെയ്തവരുണ്ട്. പ്രത്യേകിച്ച് ഇബ്നു ഉയൈന തങ്ങൾ പറയുന്നു, 50-60 വർഷത്തോളം ഞാനിത് ശീലമാക്കുകയും എൻ്റെ കുടുംബത്തിന് ഞാൻ ഈ ദിവസം muharram 10 അന്ന് വിശാലത ചെയ്യുകയും അങ്ങനെ 50-60 വർഷങ്ങൾക്ക് ശേഷം എനിക്കത് യാഥാർത്ഥ്യമാവുകയും ചെയ്തിട്ടുണ്ട്. ഞാനത് അനുഭവിച്ചറിഞ്ഞിട്ടുണ്ട് എനിക്ക് സാമ്പത്തികമായ അഭിവൃദ്ധി കൈവന്നത് ഈ ഒരു കാരണം കൊണ്ടാണെന്ന്. ഇതേപോലെ സുഫിയാൻ തങ്ങളും അങ്ങനെ ഒരുപാട് മഹത്തുക്കൾ ഈ കാര്യം ചെയ്യാറുണ്ട്, അനുഭവം ലഭിച്ചിട്ടുണ്ട് എന്നൊക്കെ നമുക്ക് പല ഗ്രന്ഥങ്ങളിൽ കാണാം. ഈ ഒരു വിഷയം മിഷ്കാത്തുൽ മസ്വാബീഹിൽ മാത്രമല്ല, ഇയാനത്തു ത്വാലിബീനിലും പ്രമുഖ കർമ്മശാസ്ത്ര ഗ്രന്ഥമായ തുഹ്ഫത്തുൽ മുഹ്താജിന്റെ വിശദീകരണ ഗ്രന്ഥമായ ഹാഷിയത്തു ഷർവാനിയിലുമൊക്കെ ഈ ഒരു വിഷയം കാണാവുന്നതാണ്. ഇനിയിപ്പോൾ അതല്ല, നമുക്ക് അത്രമാത്രം പ്രയാസമാണ്, ബുദ്ധിമുട്ടാണെങ്കിൽ, ഈ രൂപത്തിലുള്ള വിശാലത നമ്മുടെ കുടുംബത്തിന് ചെയ്യാൻ കഴിയില്ല എങ്കിൽ മഹാനായ ഉമർ ഇബ്നു ഖത്താബ് റളിയല്ലാഹു അൻഹു പഠിപ്പിക്കുന്നുണ്ട്, ഫമല്ലം യജിദ് ഫൽ യുവസ്സി ഖുലുഖഹു. muharram 10-ന്റെ അന്ന് സാമ്പത്തിക ഞെരുക്കമാണെങ്കിൽ ഈ ഒരു കാര്യം ചെയ്താൽ മതി. അന്നേ ദിവസം നമ്മൾ ഒന്നും കൂടെ നല്ല സ്വഭാവത്തിൽ നമ്മുടെ കുടുംബത്തിനോട് പെരുമാറുക, സ്വഭാവത്തിന്റെ വിഷയത്തിൽ വിശാലത കാണിക്കുക, നല്ല സ്വഭാവത്തോടെ പെരുമാറുക എന്നതാണ്. ഏതായാലും ഈ ഒരു വിഷയം നാം ചെയ്യുക. അന്നേ ദിവസം ഭക്ഷണ വിശാലത ചെയ്യുക. കാരണമായി പണ്ഡിതന്മാർ പഠിപ്പിക്കുന്നത് പല അഭിപ്രായങ്ങളനുസരിച്ച് ഏതാണ്ട് 150ഓളം വർഷങ്ങൾ കപ്പലിന്റെ അകത്ത് അവിടുത്തെ അനുയായികളുമായി പ്രളയത്തിൽ അകപ്പെട്ട ശേഷം താമസിച്ച നൂഹ് നബി അലൈഹിസ്സലാം ഈ muharram 10-ന്റെ അന്നാണ് ജൂദി പർവ്വതത്തിൽ നങ്കൂരമിടുന്നത് അവരുടെ കപ്പൽ. ആ ഒരു വലിയ ജലപ്രളയത്തിൽ നിന്ന് രക്ഷപ്പെട്ട നൂഹ് നബി അലൈഹിസ്സലാമിനും അനുയായികൾക്കും അന്നേ ദിവസം വലിയ ആഘോഷ ദിവസമായിരുന്നു. നൂഹ് നബി അലൈഹിസ്സലാം അനുയായികളോട് പറഞ്ഞു, ഇപ്പോൾ നിങ്ങൾ സുരക്ഷയാൽ അനുഗ്രഹീതരാണ്. നാം ഈ കപ്പലിൽ ശേഖരിച്ചു വച്ചിരിക്കുന്ന വിവിധ ഭക്ഷ്യവസ്തുക്കൾ ഉപയോഗിച്ചുകൊണ്ട് നല്ല സദ്യ ഒരുക്കുക. അന്നേ ദിവസമായിരുന്നു ആ പ്രളയത്തിന് ശേഷം ഭൂമിയിൽ നടന്ന ഏറ്റവും ആദ്യത്തെ ആഘോഷം വിരുന്ന് എന്നുള്ളത്. ആ ഒരു സാഹചര്യത്തെ ആസ്പദമാക്കിക്കൊണ്ടാണ് അന്നേ ദിവസം നാം നമ്മുടെ കുടുംബത്തിന് വിശാലത ചെയ്തു കൊടുക്കണമെന്ന് പണ്ഡിതന്മാർ പഠിപ്പിച്ചതിന്റെ ഒരു കാരണം. അള്ളാഹു സുബ്ഹാനഹു വതആല വിശുദ്ധമായ muharram 10-ന്റെ എല്ലാവിധ അനുഗ്രഹങ്ങളും റഹ്മത്തുകളും നമുക്കും നമ്മുടെ കുടുംബത്തിനും ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്ത മുഴുവൻ ആളുകൾക്കും നമ്മളുമായി ബന്ധമുള്ള എല്ലാ മുഅ്മിനീങ്ങൾ മുഅ്മിനാത്തുകൾക്കും അള്ളാഹു നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.